നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രാജ്യത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം വിപുലമായി ആഘോഷിച്ചു. School principal K Anilkumar, headmaster Yusuf Othayoth എന്നിവർ പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ച് പതാക ഉയർത്തി.
രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യ ദിനാഘോഷം. Platoon leader P Maheshwari. Platoon number two, Platoon Commander Devadas M P. Commander Hari Maharaj. Platoon four, S P C Senior Cadets.
മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രാജ്യത്തിന്റെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. School principal K Anilkumar, headmaster Yusuf Othayoth എന്നിവർ ചേർന്ന് പരേഡിൽ അഭിവാദ്യങ്ങൾ സ്വീകരിച്ച് പതാക ഉയർത്തി. ചടങ്ങിൽ നിർമ്മലഗിരി college retired principal doctor T K Sebastian വിശിഷ്ടാതിഥിയായി വർണ്ണശബളമായ മാർച്ച് പാസ്റ്റിൽ അഭിവാദ്യങ്ങൾ സ്വീകരിച്ചു.
സ്വാതന്ത്ര്യം എന്ന മഹത് അവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി നമ്മുടെ പൂർവികർ പലതും ത്യജിക്കേണ്ടി വന്നിട്ടുണ്ട്. മഹാത്മാഗാന്ധിയും അതിനു മുൻപും അദ്ദേഹത്തോടു കൂടി.
Students Police Cadet, Junior Red Cross, Scout and Guides എന്നീ സംഘടനകളുടെ വിദ്യാർത്ഥികളാണ് പരേഡിനായി അണിനിരുന്നത്. യു എസ് എസ് നേടിയ ഇരുന്നൂറോളം വിദ്യാർത്ഥികളും എൻ എം എസ് എസ് നേടിയ നൂറ്റമ്പതോളം വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്ന ചടങ്ങ് ഡോക്ടർ ടി കെ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് ഹെഡ്മാസ്റ്റർ യൂസഫ് ഒതയോത്ത് സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ കെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. School managing committee president Aravindan master, manager N Sunilkumar, P T A president G V Rakesh എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. പാനൂർ ബി ആർ സി പരിധിയിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി സ്കൂൾ ജൂനിയർ റെഡ് ക്രോസ് വിദ്യാർത്ഥികൾ ശേഖരിച്ച ഡയപ്പറുകൾ block programme coordinator K Simi school ഹെഡ്മാസ്റ്ററിൽ നിന്നും ഏറ്റുവാങ്ങി. മുൻ headmaster C P Sudheendran, mother P T A president Supriya Rajeev, deputy headmaster K M Unni, S R G convener K Suleesh, staff secretary P Vijith എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Programme committee convener C Biju ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു.
സ്വാതന്ത്ര്യദിന സ്മരണകൾ അലയടിക്കുന്ന.
ഈ വേളയിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങൾ, അതിൽ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ വിദ്യാലയത്തിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ.
ഇന്ന് രാജ്യത്തൊട്ടാകെ സ്വാതന്ത്ര്യദിനം വളരെ സജീവമായി ആഘോഷിക്കുകയാണ്. ഈ പരിപാടിയിൽ രാജീവ് ഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂൾ വളരെ നല്ല രീതിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
Samagra news, Panoor.